ഇന്റീരിയർ ഡിസൈൻ വസ്ത്ര വൈവിധ്യ വിസ്മയമൊരുക്കി ജെ ഡി ഫാഷൻ അവാർഡ് നിശ കൊച്ചിയിൽ നടന്നു. J D institute of fashion ടെക്നോളജിയാണ് future fiction എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി അവാർഡ് നിശ സംഘടിപ്പിച്ചത്.
ഹോട്ടൽ ഹോളിഡേ ഇൻ വസ്ത്രസങ്കല്പങ്ങളുടെ വിസ്മയ കാഴ്ചകൾക്ക് വേദിയായി. ഇന്റീരിയർ ഡിസൈൻ വിസ്മയങ്ങളും വസ്ത്രവൈവിധ്യങ്ങളും മാറ്റുരച്ച അവാർഡ് നിശ ഫ്യൂച്ചർ ഫിക്ഷൻ എന്ന പ്രമേയത്തിലാണ് നടന്നത്. ജെ ഡി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇരുപത്തിയൊന്ന് യുവ ഡിസൈനർമാർ ഒരുക്കിയ സൃഷ്ടികൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് മോഡലുകൾ റാമ്പിൽ ചുവടുവെച്ചത്. J D Institute of Fashion Technology മറ്റ് സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നതെങ്ങനെയെന്ന് മാനേജിംഗ് ട്രസ്റ്റി ശ്രീ നീലേഷ് ദലാൽ, കൊച്ചിയിലെ ഡയറക്ടർ സാന്ദ്ര ആഗ്നസ് ഡിസൂസ എന്നിവർ വിശദീകരിച്ചു.
Fiction as a reality. And that was the challenge given to all the students. And that is what today you will be, they'll be showcasing all their collection uh, at Holiday Inn today.
The collections are marvelous, thoughtful, and very innovative. Thank you so much for encouraging us, and please promote this so that design education should be encouraged in the market.
ഭാവിയിലെ വ്യാവസായിക പ്രകൃതി സൗഹൃദ നിർമ്മാണ രീതികൾ എങ്ങനെയായിരിക്കണമെന്ന ആശയം പങ്കുവച്ച എക്സിബിഷനും ഏറെ ശ്രദ്ധേയമായി. Kerala Vision News, Kochi.